രാജ്മോഹൻ ചേട്ടാ, അല്പസമയം മുമ്പ് ഗുജറാത്തിലെ അമറേലി സെഷൻസ് കോടതിയിൽ നിന്നൊരു ഒരു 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 പ്രത്യേകതരം വിധി വന്നിരിക്കുകയാണ്. ഗുജറാത്തിലെ പശുവിനെ കൊന്നതിന് ജീവപര്യം ജീവപര്യന്തം തടവും ആറ് ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് അഹമ്മദാബാദ് അമറേലി കോ- കോടതി. ഇത് ദേശീയ മാധ്യമങ്ങളെല്ലാം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ ഈ വിധിയെ എങ്ങനെ നമുക്ക് വിലയിരുത്താം?
അടുത്ത നടക്കാനിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ അസംബ്ലി തിരഞ്ഞെടുപ്പ്, പിന്നീട് വരാനിരിക്കുന്ന പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്, ഈ രണ്ടും നടക്കുന്നത് വരെ ഒത്തിരി വാർത്തകൾ, ധാരാളം ഒത്തിരി വാർത്തകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഇഷ്യൂവായ അഴിമതി, സാമ്പത്തിക തകർച്ച, തൊഴിലില്ലായ്മ, മറ്റ് ആരോഗ്യരംഗത്തെ തകർച്ചകൾ, ഇതൊന്നും ജനം അറിയാതിരിക്കാനുള്ള മാർഗം കൂടിയാണിത്. ജനത്തിൻ്റെ കണ്ണ് മൂടിക്കെട്ടാൻ പറ്റുന്ന വാർത്തകളാണിത്. ജനം ഇതിൻ്റെ പുറകെ പോകും. ഉദാഹരണത്തിന് ഇവിടെ തന്നെയാണെങ്കിലും ഈ രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നില് മുസ്ലിം വോട്ടേഴ്സിനെ സ്വാധീനിക്കാനായിട്ട് ഇവിടെ സാ സാധിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പശു ഇറച്ചി ബീഫ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഡി വൈ എഫ് I നടത്തി. കാരണം ബീഫ് ഉപയോഗിക്കുന്നവരെ അല്ലെങ്കിൽ ബീഫ് പശുവിനെ കൊല്ലുന്നവരെ, ഹിംസിക്കുന്നവരെ തല്ലിക്കൊല്ലാൻ തല്ലിക്കൊല്ലാൻ വരെ ഉത്തരേന്ത്യയിലെ പല സ്ഥലങ്ങളിലും തയ്യാറായി. ആ സംഭവം നല്ല വളരെ ഭംഗിയായിട്ട് മാർക്കറ്റ് ചെയ്യാൻ ഇവിടെ മലപ്പുറത്തും കോഴിക്കോടും സാധിച്ചു. അതിൻ്റെ ഫലമായിട്ട് മുസ്ലിം വോട്ടുകൾ, അതായത് ഇത് ഇതേവരെ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന മുസ്ലിം വോട്ടുകളുടെ കോൺസെൻട്രേഷൻ എങ്ങോട്ട് പോയി?
ഇതിലേക്ക്
എൽ ഡി എഫിലേക്ക് പോയി. എൽ ഡി എഫിന് ഭയങ്കരമായ വിജയം മലബാർ ഏരിയയിൽ കിട്ടുകയും ചെയ്തു. ഇവിടെ ഇവിടെ ഇത് തന്നെ വന്നിരിക്കുന്നു. പശുവിനെ തല്ലിക്കൊന്ന ഒരു പ്രതിക്ക്, കുറ്റവാളിക്ക് ജീവപര്യന്തം തടവ്. അത് മനുഷ്യനെ കൊല്ലുന്നതിന് തുല്യമായ വളരെ റയർ കേസിലെ വധശിക്ഷ വരാറുണ്ട്. അപ്പോൾ ജീവപര്യന്തം തടവ് ഒത്തിരി കേസുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ തുല്യമായിട്ട് പശുവിനെ കൊന്നു തിന്നു തന്നെ നമ്മൾ വിചാരിക്കുക, ഭക്ഷിക്കാൻ വേണ്ടി കൊന്നു തിന്നു. അങ്ങനെ ചെയ്യുന്ന കോടാനുകൂടി ആൾക്കാർ, അല്ലെ ലക്ഷക്കണക്കിന് ആൾക്കാർ ഇന്ത്യയിലുണ്ട്, ലോകത്തുണ്ട്. ഇത് വിശുദ്ധ മൃഗമാണെങ്കിൽ ലോകത്തെല്ലായിടത്തും വിശുദ്ധ മൃഗമാകണം. ഇന്ത്യയിൽ മാത്രമേ ഹിന്ദുമതം ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയിൽ മാത്രമാണ് ഹൈന്ദവ സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ മറ്റു പല രാജ്യങ്ങളിൽ ഇത് നിരോധിക്കപ്പെടണം.
അതെ. ഉം.
പശുവിനെ കൊല്ലാൻ പറ്റില്ലെന്ന് പറയണം. ഇപ്പോൾ പന്നിയുടെ കാര്യം പറയുമ്പോൾ ഇസ്രായേലും ആ കൂട്ടത്തിലുണ്ട്. ഇസ്രായേലിനും പന്നി കഴിക്കുക, ജൂതന്മാരും കഴിക്കുകയില്ല. ഇത് അങ്ങനെ പശുവിൻ്റെ കാര്യത്തിൽ പശുവിനെ ഒരു വിശുദ്ധ മൃഗമായിട്ട് ലോക ജനസംഖ്യയിൽ അല്ലെങ്കിൽ ഇന്ത്യൻ ജനസംഖ്യയുടെ ഒരു twenty percent twenty five percent പോലും കാണുന്നില്ല. അവരുടെ താല്പര്യം പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ നിങ്ങൾ കഴിക്കായിരുന്നു. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ബ്രാഹ്മണനോ എന്നൊക്കെ ഇത് പശു ഇറച്ചി കഴിക്കാൻ മടിയുള്ളവന് ഇത് അവൻ്റെ വായിലേക്ക് ഇത് കുത്തിക്കയറ്റിയാൽ തീർച്ചയായിട്ടും ശിക്ഷിക്കണം, നിർബന്ധിച്ച് കഴിപ്പിച്ചാൽ ശിക്ഷിക്കണം. ഇത് സ്വയച്ഛ സ്വയേച്ഛയോടെ ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ ഇത് ശരി, ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കും. ഇതെന്തിനാണ് ഇപ്പോൾ ഇതുണ്ടാക്കിയിരിക്കുന്നത്? ഒരു കലാപത്തിൻ്റെ വിത്താണിത്. ഇതിനെതിരായിട്ട് നാളെ പ്രതിഷേധം ഉണ്ടാകും, തിരിച്ച് ബി ജെ പിയുടെ ഭാഗം പ്രതിഷേധം ഉണ്ടാകും. ഈ രണ്ട് പ്രതിഷേധങ്ങളോട് വരുമ്പോൾ ഇന്ത്യയെ ഒരു കമ്മ്യൂണൽ റൈറ്റ്, ഒരു ഹോട്ട്സ്പോട്ടായിട്ട് മാറ്റാൻ, കമ്മ്യൂണൽ റൈറ്റിൻ്റെ ഹോട്ട്സ്പോട്ടായിട്ട് മാറ്റാനുള്ള ശ്രമം ആരൊക്കെയോ തുടങ്ങിയിട്ടുണ്ട്. അതിന് ഇന്ത്യയിലെ ആൾക്കാരും ഇന്ത്യയിലെ കോടതികൾ വരെ ഇങ്ങനത്തെ വിധികളുമായിട്ട് കൂട്ടുനിൽക്കുക ചെയ്യുന്നത്. ഹോട്ട്സ്പോട്ടാക്കാന്ന് പറയാൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഇവിടെ കമ്മ്യൂണൽ റൈറ്റിൻ്റെ ഹോട്ട്സ്പോട്ടാക്കി ഇന്ത്യ മാറ്റാൻ താല്പര്യമുള്ള രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ട്രംപ് വരെ കാണും, പാകിസ്ഥാൻ കാണും. അപ്പോൾ ഈ അവരുടെ താല്പര്യത്തിന് അനുസൃതമായ പാകിസ്ഥാൻ എന്താണോ ആഗ്രഹിക്കുന്നത്, ഇന്ത്യയിലെ കമ്മ്യൂണൽ ഡിവൈഡ് കൂട്ടാനാണോ ആഗ്രഹിക്കുന്നത്, ആ വിധിക്ക് അനുകൂലമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് താല്പര്യത്തിന് വന്നിരിക്കുന്നതാണ്. മറിച്ച് പശുവിനെ കൊല്ലുന്ന ഇറച്ചി വെജിറ്റേറിയനിസം എന്ന് പറയുന്നതാണ്. ഒരു ഇറച്ചി തിന്നാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. എങ്ങനെ പശുവിന് മാത്രമായിട്ട് എക്സെപ്ഷൻ വന്നത്? ഗോമാതാവ് എന്ന് വിളിച്ചിട്ടുണ്ട്, പശുവിനെ പൂജിച്ചിട്ടുണ്ട്, അതുപോലെ ആടിനെ ഇയാളെ രക്ഷപ്പെടുത്തിയിട്ടില്ലേ? അങ്ങനെയല്ലേ ബുദ്ധനുണ്ടായത്? ബുദ്ധൻ്റെ ജന്മ ബുദ്ധനെക്കുറിച്ചുള്ള സങ്കല്പം തന്നെ ഡെവലപ്പ് ചെയ്യുന്നത് അങ്ങനെയല്ലേ? കശാപ്പുശാലയിലേക്ക് കൊണ്ടുപോയ ആടിനെ രക്ഷപ്പെടുത്തിയതാണ്. എന്തേ ആടിനാ പരിശുദ്ധി കൊടുക്കാത്ത? ലോകത്ത് ബുദ്ധമതക്കാർ എന്തുമാത്രം പേരുണ്ട്? കോഴിക്ക് എന്തിയാ പരിശുദ്ധി കൊടുക്കാത്ത? പക്ഷി അല്ലേ? എത്രയോ പക്ഷികളെ കൊന്നു തിന്നുന്നു, ഗരുഡൻ ഉൾപ്പെടെയുള്ള ദൈവ ദൈവ പക്ഷികളുണ്ട്. അപ്പോൾ ഇതിനൊന്നും ഇല്ലാത്ത പ്രാധാന്യം ഉത്തരേന്ത്യയിലെ ഒരു വിഭാഗത്തിന്, പർട്ടിക്കുലർലി ഉത്തരേന്ത്യയിൽ മാത്രം താമസിക്കുന്ന ഒരു വിഭാഗത്തിന് പശു ഇറച്ചി പറ്റാത്ത വിഭാഗമുണ്ട്. അവിടെയാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നത്. ഉത്തരേന്ത്യയിലെ രണ്ടോ മൂന്നോ സ്റ്റേറ്റിലുണ്ടാകുന്ന അല്ലെ ഏതാനും കോടി ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നത്തിന് വേണ്ടി ഇന്ത്യ മുഴുവൻ സഫർ ചെയ്യണം?
അതെ,
ചോദ്യത. ഉത്തരേന്ത്യയിൽ ഇപ്പോൾ പന്നിയിറച്ചി കഴിക്കുന്ന കഴിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ കോട്ടയം ജില്ലയിലൊക്കെ പന്നിയിറച്ചി പരസ്യമായിട്ട് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. തല കല്ലിക്കൊല്ലാൻ ഏതെങ്കിലും മുസ്ലിംസ് വരുന്നുണ്ടോ ഇങ്ങോട്ട്? പശു ഇറച്ചി വിൽക്കുന്നവനെ അത് കഴിക്കുന്നവനെ തല്ലിക്കൊല്ലാൻ ആരും വരുന്നില്ല. അവരുടെ ഹോട്ടലുകളിൽ കാണില്ല, സൗകര്യമുണ്ടെങ്കിൽ പോയി കഴിച്ചാൽ നമുക്ക് അവിടെ ഇല്ലെങ്കിൽ നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. മറിച്ച് പന്നിയിറച്ചി കഴിക്കുന്നതിനെ തല്ലിക്കൊല്ലുമെന്ന് പറഞ്ഞ് വഴിയിലേക്ക് വരുമ്പോൾ അത് പ്രശ്നമാവും ഉറപ്പായിട്ടും. പശുവിൻ്റെ പ്രശ്നത്തിൽ തല്ലിക്കൊല്ലാൻ വേണ്ടി വഴിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതും കോടതിയുടെ പിന്തുണയോടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പുറത്തത് ഉണ്ടാകാം. ഈ കമ്മ്യൂണൽ ബാലൻസ് ചെയ്ത് ഇങ്ങനെ പോവുക, ഓരോന്നോരോന്നായിട്ട് പോവുക.
പോളറൈസേഷൻ.
അപ്പോൾ ഡൽഹിയിലൊരു സ്ഫോടനം ഉണ്ടായി. അതിനെ അതിനെ ആ സ്ഫോടനത്തെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി അടുത്ത ഇതൊരു സ്ഫോടനം ശരിക്കും മാനസിക വിസ്ഫോടനം. ഈ മാനസിക വിസ്ഫോടനം ഉണ്ടാക്കുന്നതിന് ഡൽഹിയിലുണ്ടായ സ്ഫോടനത്തെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി, അപ്പോൾ ആ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടണം. ഇന്ന് വീണ്ടും അതിനുള്ള ശ്രമങ്ങളുണ്ടായി എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്, കൺഫേംഡ് അല്ല ഇന്നും. അപ്പോൾ ഈ അത്തരം വാർത്തകൾ ഗവൺമെൻറ്റിൻ്റെ നാണക്കേടാണ്. സ്വന്തം ജനതയെ രക്ഷിക്കാൻ പറ്റില്ലാത്തവൻ പശുവിനെ രക്ഷിക്കാൻ പോയി എന്നാണ് പറയുന്നത്. കോടതി ഇത് കാണുന്നില്ലേ? പശുവിനെ രക്ഷിക്കുന്നതിനേക്കാൾ അത്യാവശ്യം സ്വന്തം ജനങ്ങളുടെ ജീവൻ രക്ഷിക്കില്ലേ? അത് സാധിക്കണ്ടേ?
അതെ,
എന്ത് ചെയ്യും? അതിനുള്ള ശിക്ഷ കൊടുക്കും കൊടുക്കും. നാളെ ലാസ്റ്റ് പണിഷ്മെൻറ്റാണ്. പാകിസ്ഥാൻ മിച്ചം കാണില്ല. പക്ഷെ ഒന്നാ തോന്നുന്നു, ഇന്ദിരാഗാന്ധിയെ പോലെ ആർജവമുള്ളൊരു പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ പാകിസ്ഥാനിൽ നിന്ന് മൂന്നോ നാലോ കഷ്ണങ്ങളായിരുന്നേനെ. ആ ഒരു സാഹചര്യം ഉണ്ടാകാം.
അതിന് പകരം ഇവിടെ ഈ സ്പർദ്ധ വളർത്തി വളർത്തി വരാനിരിക്കുന്ന ഏതോ ബൈ ഇലക്ഷനിലോ തദ്ദേശ തെരഞ്ഞെടുപ്പിലോ പാർലമെൻറ്റ് ഇലക്ഷനിലോ കുറേ വോട്ടും സീറ്റും മേടിച്ച് വീണ്ടും അധികാരത്തിലിരിക്കുകയും വീണ്ടും ഇതേ വാചകടി തുടരുകയും ചെയ്യാൻ ആഗ്രഹിക്കുന്ന രാഷ്ട്രീയ കക്ഷികളാണ് ഇതിനെ വളർത്തുന്നത്. ബി ജെ പി മാത്രമല്ല, എല്ലാ കക്ഷികളുണ്ട്. സി പി എമ്മിന് മോശമല്ലാത്ത പങ്കുണ്ട്. വർഗീയത വളർത്തുന്നതിൽ സി പി എമ്മിന് മോശമല്ലാത്ത പങ്കുണ്ട്. മതേതര കക്ഷിയാന്നൊക്കെ പറയും, പക്ഷെ മതേതര നിലപാട് അവർ ഇടിക്കുകയില്ല. ഏതെങ്കിലും ഒരു പക്ഷത്തവർ കാണും, ഏതെങ്കിലും ഒരു പക്ഷത്ത് കാണും അവർ. അവർ പണ്ട് പശുവിനെതിരെ പശുവിനെ കൊല്ലാമെന്ന് പറഞ്ഞവരാണ്, ബീഫ് ഫെസ്റ്റിവൽ നടത്തിയവരാണ്. അത് കഴിഞ്ഞ് പതുക്കെ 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 ഇപ്പം ഇപ്പം നടത്തുമോ ബീഫ് ഫെസ്റ്റിവൽ? ഇപ്പം നാളെ ഇതിൻ്റെ ബദലായി beef festival C P M നടത്തിയില്ല. കാരണം മോഡി കണ്ണൂരിട്ടു. മോഡി അത് അത് രാഷ്ട്രീയമായ താല്പര്യങ്ങളുടെ സ്വന്തം താല്പര്യങ്ങളെ രക്ഷിക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ഈ കള്ളക്കളികൾക്ക് രാജ്യം കൊടുക്കേണ്ടി വരുന്ന വില ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിലും തുടർന്നുണ്ടായ സംഭവങ്ങൾ എന്ത് കൊടുത്തു. ഇപ്പോൾ ഡൽഹി സ്ഫോടനം, ഇപ്പോൾ തീർ കാശ്മീരും കഴിഞ്ഞ് ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്തടുത്ത് വരിക സ്ഫോടനം. കാശ്മീർ അതിർത്തി മാത്രമല്ല, പാകിസ്ഥാൻ അതിർത്തി മാത്രമല്ല, പൂഞ്ചിൽ മാത്രമല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഡൽഹിയിലേക്ക് നമ്മുടെ തലസ്ഥാനത്തേക്കാണ് സ്ഫോടന പരമ്പരകളുടെ അടുത്ത് വരുന്നത്. നേരത്തെ ഇവിടെ നിന്ന് ഉണ്ടായി കുറച്ചൊന്ന് ഒഴിവായി കിട്ടിയതാണ്, വീണ്ടും തുടങ്ങുകയാണ്. അവിടെയാണ് ഇന്ദിരാഗാന്ധിയെ പോലെ ഒരു നേതാവിൻ്റെ, കരുത്തുള്ള നേതാവിൻ്റെ, വാചകത്തിലല്ല, കരുത്തുള്ള നേതാവിൻ്റെ സാന്നിധ്യം നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്ത് ചെയ്യാൻ പറ്റും.